ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസ് കൗലഖി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഖുർആൻ ഓതുന്നതിന് മുമ്പ് ഖത്മുൽ ഖുർആൻ ഓരോ സമയത്തും നമ്മൾ ഓതാനിരിക്കുമ്പോൾ ചെല്ലേണ്ട മഖ്സദ് നിയ്യത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അല്ലാഹുമ്മ ഇന്നി നവൈതു അൻ അതഖറബ ഇലൈക ബിതിലാവത്തി കിതാബിക്കൽ അസീസിൽ മുനസ്സലി അലാ റസൂലിക്കൽ അളീം സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധമായ നിൻ്റെ ഈ ഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ട് അല്ലാ, ഞാൻ നിന്നിലേക്ക് അടുക്കാൻ ഉദ്ദേശിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി നവൈതു അൻ അതഖറബ, നിന്നിലേക്ക് അടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. തഅളീമൻ വ ഇജ്ലാലൻ ലക ഖാസിദൻ ലിവജ്ഹിക്കൽ കരീം. നിന്റെ വജ്ഹും നിന്റെ തൃപ്തിയും ലക്ഷ്യമാക്കി നിന്നെ മഹത്വവൽക്കരിച്ചും ബഹുമാനിച്ചുകൊണ്ടും ഞാൻ ഓതുന്നു. വബ്തിഗാഅ ലിമർളാതിക ഖാലിസൻ മുഖ്ലിസൻ ലില്ലാ വബില്ലാ വഫില്ലാ. നിഷ്കളങ്കമായി അള്ളാഹുവിനു വേണ്ടി, അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിലേക്കായിട്ടും ഞാൻ ഓതുന്നു. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക, നിൻ്റെ സംരക്ഷണ കവചം കരസ്ഥമാക്കാനും ഞാൻ ഓതുന്നു. ഞാൻ ഓതുന്നത് എന്തിനാണ്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന നിയ്യത്തിലും നിൻ്റെ സംരക്ഷണ കവചം കരസ്ഥമാക്കാനും വേണ്ടിയാണ് ഞാൻ ഓതുന്നത്. മതപരമായും ദുന്യവിയായും ഉഖ്റവിയായുമായ എല്ലാ ബറക്കത്തും ബഹുമാന്യസ്ഥാനവും എല്ലാ ഖൈറും എല്ലാ ആത്മീയ സഹായവും എല്ലാ വിജയവും തജല്ലിയാത്തുകളെയും എല്ലാ അൻവാറുകളെയും എല്ലാ ആത്മീയ രഹസ്യങ്ങളും കരസ്ഥമാക്കാൻ ഞാൻ ഓതുന്നു. ഞാൻ ഖുർആൻ ഓതുന്നു. ഈ ഖുർആൻ ഓതുന്നതിൻ്റെ പ്രതിഫലം ഞാൻ സയ്യിദുൽ വുജൂദ് ആലമുശ്ശുഹൂദുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഹദിയ ചെയ്യുന്നു എന്ന നിയ്യത്തോടെ ഞാൻ ഓതുന്നു.
അല്ലാ, ഞാൻ പറയുന്നു, അല്ലാ, നിൻ്റെ സഹായം കൊണ്ടും നിൻ്റെ കഴിവ് കൊണ്ടും നിൻ്റെ ശക്തി കൊണ്ടും നിന്നോട് സഹായം തേടിയ നിലയിലായിട്ട് ഞാനിത് ഓതുന്നു. അതിൻ്റെ അറബി അല്ലാഹുമ്മ ഇന്നി നവൈതു അൻ അതഖറബ ഇലൈക ബിതിലാവതി കിതാബിക്കൽ അസീസൽ മുനസ്സലി അലാ റസൂലിക്കൽ അളീം സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലിം തഅളീമൻ വഇജ്ലാലൻ ലക ഖാസിദൻ ലിവജ്ഹിക്കൽ കരീം വബ്തിഗാഅ ലിമർളാതിക ഖാലിസൻ മുഖ്ലിസൻ ലില്ലാ വബില്ലാ വഫില്ലാ വബിനിയ്യത്തി തഅബ്ബുദി ലില്ലാ വബിനിയ്യത്തി തഹസ്സുനി വതഹ്സീനി വതഹ്സീലി ജമീഇ മാ അസ്തമല അലൈഹി മിനസ്സിർരി വൽ അസ്റാരി മിനസ്സിർരി വൽ അസ്റാരി വൽ അൻവാരി വതജല്ലിയാത്തി വൽ ഫുതൂഹാത്തി വൽ ഫുയൂളാത്തി വൽ ഖൈറാത്തി വൽ കറാമാത്തി വൽ ബറകാത്തി ദീനിയത്തി വദ്ദുന്യവിയ്യത്തി വൽ ഉഖ്റവിയ്യത്തി വബിനിയ്യത്തി ഇഹ്ദാഇ സവാബിഹാ ലിഹദ്റത്തി സയ്യിദിൽ വുജൂദ് വഅലമി ശുഹൂദ് സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അഖൂലു ബിഇംദാദിക വഹൗലിക വഖുവതിക മുസ്തഈനൻ ബിക്. ഈ ഒരു നിയ്യത്തോട് കൂടെ അള്ളാഹു എൻ്റെ ഖുർആനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും നിരന്തരമായിട്ട് എല്ലാ ദിവസവും ഖുർആൻ ഓതാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ബിജാഹി സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.